മോനോ, പിന്നെ നമുക്കേ ഒരു സാധനം പറിക്കണ്ട. എന്താണ്? ഏ എവിടെ കണ്ടിക്കണോ? ചെന്നോക്കാം, ഈ പഴുത്ത് നോക്കാം. ഏ അടുക്ക് എന്തൊക്കെ നോക്കാം. ചിലപ്പോൾ അടക്കിട്ടോ. ഇത് നമ്മളേ ഇതിന്മേൽ എത്ര ഉണ്ടായിരുന്നു എനിക്ക്? മൂന്ന് നാല് ചിക്കുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് നമ്മൾ ഇതിൻ്റെ അറുത്ത്. ഇപ്പം ഇനി ലാസ്റ്റത്താണിത് ഇപ്രാവശ്യത്തെ. പിന്നെ കുറേ പൂ ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ പൂ കാണിച്ചെടുത്താ. ഏ എന്നാലേ ആ അറുത്തോ, അത് നോക്കാം, പൂത്ത് നോക്കാം. അടക്കിട്ടോ. അതാ പോന്നോ? എനിക്ക് തിന്നാൻ വേണം. ഇപ്പച്ചിക്ക് നോമ്പാണ്, എനിക്ക് വേണോ? ഇത് തിന്നോ? ഏ നോമ്പ് പറഞ്ഞിട്ട് തിന്നു നല്ല മധുരം ഉണ്ടാവും. ഏ നല്ല ടേസ്റ്റ് കയറാം. പൊടിച്ചോക്കണോ? ഏ ചെറുതായി പൊളിച്ചരാ കേട്ടോ. എന്തേ? ഇത് നമ്മൾ കുറേ പൂവിട്ടിട്ടുണ്ട് ഇപ്പോൾ, കണ്ടില്ലേ? രണ്ടാമത് ഫ്ലവർ വരുന്നുണ്ട്, ഇതിലൊക്കെ ഫ്ലവർ വരുന്നുണ്ട്. നമ്മൾ ലെയർ ചെയ്ത് തയ്യാട്ടത് നല്ല ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ടാവും ഈ chikku.
ചോറ്.
നല്ല മധുരമുണ്ട്, നല്ല മധുരമുള്ള ചിക്കുവാണ്. ഇതെല്ലാം പൊളിച്ചു നോക്കാം മോനെ, നല്ല മധുരം ഉണ്ടാവും. നല്ല പൊളിച്ചു പൊളിച്ചു നോക്ക്, തിന്ന് നോക്ക്.
വേണ്ട.
അങ്ങനല്ല, അതാണ് അങ്ങനല്ല.
വാ.
വേണ്ട, ഇപ്പം നോമ്പ് പറഞ്ഞിട്ട് തിന്നു. അതിൻ്റെ ഉൾഭാഗം നല്ല പഴുത്തിട്ടുണ്ട്, നല്ല മധുരം ഉണ്ടാവും. ഇത് നമ്മളിപ്പോൾ കഴിക്കണില്ല, നോമ്പ് പറഞ്ഞതിന് ശേഷം നമുക്ക് കഴിക്കാം. എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞേ? ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്ക്, ചെറിയൊരു പീസ് മധുരം ഉണ്ടോ നോക്ക്. ഏ ഇതിങ്ങനെ ഒരു ചങ്ങായി ഒരു fruits ഇത് തിന്നില്ല. ഏ എന്നാ ചെറിയ പീസ് എടുത്തോക്കാം മോനോ. എന്നാ ഇത് ഇത് എടുത്തോ, ഈ ചെറിയ പീസ് ഒന്ന് കടിച്ചോ, കടിച്ചോ, തൊള്ളി വെച്ചാൽ കടിച്ചോ. എടുത്തോ, മധുരം ഉണ്ടാക്കാം. ഉണ്ടോ? ഏ എന്ത് എനിക്ക് പറ്റില്ല, എനിക്ക് chikku ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. ഏ ഉണ്ടോ? ഇത് നമ്മളെ തായ് പിങ്ക് പേരാണ്. നമ്മൾ കണ്ടില്ലേ, ഈച്ച ശല്യമുണ്ട്. ഈ ഒരു ഈച്ചകൾ ഭയങ്കര പ്രശ്നമാണ്, ഉണ്ടല്ലേ? അത് നമുക്ക് എല്ലാം മുടിച്ച് കളയാം. ഇപ്പോൾ ഒരു പ്രാവശ്യം ഒരുപാട് പൂവിട്ടിട്ടുണ്ട് കേട്ടോ, അല്ലേ? ഇതൊക്കെ നല്ല പൂവിട്ടിട്ടുണ്ട്. അതുപോലെ കായ ഉണ്ടാവുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ കമ്പിലൊക്കെ ഉണ്ടല്ലേ, ഇവിടെയൊക്കെ നല്ല കായ പിടിച്ചിട്ടുണ്ട്. ഇത് തായ് പിങ്ക് പേരാണ് നമ്മളെ. താഴെക്കൂടെയൊക്കെ ഫ്ലവർ വരുന്നുണ്ട്. ഈ മഴക്കാലത്തിന് മുന്നേ ഉണ്ടാവണം, എന്നാലേ ഉള്ളൂ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മഴ പെയ്താൽ പിന്നെ വെള്ളം ഇറങ്ങിയിട്ടേ ഫ്രൂട്ട് ടേസ്റ്റ് കുറയും പേരൊക്കെ. അപ്പോൾ ഈ സമയത്ത് ഉണ്ടാവണത് നമ്മൾ ലെയർ ചെയ്ത് വെച്ചാണ് ഇതിൻ്റെ തൈ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മൾ ഈ കമ്പിലൊന്ന് ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
തായ്പിങ്ക് നല്ല പേരാണ്, നല്ല ടേസ്റ്റുള്ള പേരാണ് തായ്പിങ്ക്. നമുക്ക് വീട്ടിലൊക്കെ വെക്കാൻ പറ്റും, പെട്ടെന്ന് കായ ഉണ്ടാവുകയും ചെയ്യും തായ്പിങ്ക്. അതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മൾ ചെറിയ ഡ്രമ്മിലാണ് വെച്ചിട്ടുള്ളത്, കണ്ടില്ലേ? ചെറിയ ഡ്രമ്മിൽ പെട്ടെന്ന് കായ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ chikku chikku കഴിച്ചിട്ട് അടിപൊളി ടേസ്റ്റ്, നല്ല മധുരമാണ്. മരത്തുമ്പോൾ തന്നെ പഴുത്തൊന്നും തരില്ല, അടിപൊളി ടേസ്റ്റ് ഉണ്ട്.